മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ ആരാണ് ആഗ്രഹിക്കാത്തത്? മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ ഒരു വലിയ മഹാൻ പറഞ്ഞ അമലിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മുടെ കരളിന്റെ കഷ്ണമായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണണമെന്ന് എല്ലാവർക്കും വലിയ ആഗ്രഹമാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ മുത്തുനബിയെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു പക്ഷേ നമ്മളിൽ പലർക്കും അത് കാണാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ മുത്തുനബിയെ കാണാൻ മഹാനായ സയ്യിദ് മുഹമ്മദ് ഹഖിൻ നാസിരി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ മുത്തുനബിയെ കാണാൻ ഒരു മാർഗം പറഞ്ഞിട്ടുണ്ട്. അതിന് കാരണമാകുന്ന ഒരു മാർഗം. നമുക്ക് ആ മാർഗം കൃത്യമായി മനസ്സിലാക്കുകയും ജീവിതത്തിൽ ഇത് ചെയ്യുകയും ചെയ്താൽ മുത്തുനബിയെ കാണാൻ ഇതൊരു കാരണമാകും. അള്ളാഹു നമുക്ക് മുത്തുനബിയെ കാണാൻ തൗഫീഖ് നൽകട്ടെ. നിങ്ങൾ ചെയ്യേണ്ടത്, ഞാനിനി പറയാൻ പോകുന്ന swalath അത് ആയിരം തവണ നിങ്ങൾ ചൊല്ലുക. ചൊല്ലേണ്ടത് വെള്ളിയാഴ്ച രാവിലാണ്. swalath ഇതാണ്: അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. എല്ലാവർക്കും ഒരു പക്ഷേ കേട്ട് പരിചയമുള്ള ഒരു സ്വലാത്തായിരിക്കും. ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് പെട്ടെന്ന് പഠിച്ചെടുക്കാൻ കഴിയുകയും ചെയ്യും. ഈ swalath നിങ്ങൾ ആയിരം തവണ ചൊല്ലുക. എത്ര തവണ? ആയിരം തവണ. മാത്രമല്ല അതിനോട് കൂടെ ഇന്നാ അഅ്തൈനാക്കൽ kausar എന്ന സൂറത്തുൽ kausar, ഈ സൂറത്തുൽ kausar നിങ്ങൾ ആയിരം തവണ പാരായണം ചെയ്യുക. വളരെ ചെറിയ ഖുർആനിലെ ചെറിയ സൂറത്താണ് ഇന്നാ അഅ്തൈനാക്കൽ kausar ഫസല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ എന്ന സൂറത്തുൽ kausar ഏറ്റവും ചെറിയ സൂറത്ത്, മൂന്നായത്തേ ഉള്ളൂ. ഇത് ആയിരം തവണ ചെല്ലാൻ കുറച്ച് സമയം മതി. ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് ചെല്ലാൻ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ചെയ്യാൻ കഴിയും. നിങ്ങൾ ഇത് രണ്ടും ചൊല്ലിയിട്ട് ദുആ ചെയ്തിട്ട് വുളൂ ഒക്കെ ചെയ്ത് നല്ല റാഹത്തിൽ കിടന്നുറങ്ങും. ഇങ്ങനെ എല്ലാ ആഴ്ചകളിലും ചെയ്യും. മുത്തുനബിയെ കാണാൻ ഇതൊരു കാരണമാകും. അള്ളാഹു നമുക്ക് മുത്തുനബിയെ കാണാൻ തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ നന്നായി ദുആ ചെയ്യണം മുത്തുനബിയെ കാണാൻ. swalath കുറേ ചൊല്ലണം, കുറേ swalath ചൊല്ലണം. എത്ര ചൊല്ലാൻ കഴിയുമോ അത്രയും സ്വലാത്തുകൾ നിങ്ങൾ അധികരിപ്പിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.